നമസ്കാരം, Metro Vaartha യിലേക്ക് സ്വാഗതം. ഞാൻ Sandra. C P M councillor AirPod മോഷ്ടിച്ചെന്ന് സഹ കൗൺസിലറുടെ പരാതി. സി പി എം കൗൺസിലർക്കെതിരെ കേരള കോൺഗ്രസ് തെളിവ് സഹിതം പരാതി നൽകി. അംഗത്തെ പുറത്താക്കുന്നത് സി പി എമ്മിന്റെ പരിഗണനയിൽ. പാലാ നഗരസഭയിൽ ഉയർന്ന എയർപോഡ് വിവാദത്തിൽ സി പി എം കൗൺസിലർ ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ കേരള കോൺഗ്രസ് എം കൗൺസിലർ ജോസ് ചീരാങ്കുഴി പരാതി നൽകി. ബിനു പുളിക്കക്കണ്ടം തന്റെ എയർപോഡ് മോഷ്ടിച്ചെന്ന് കാട്ടിയാണ് ജോസ് ചീരാങ്കുഴിയുടെ പരാതി. ഇതിന് അനുബന്ധമായി എഴുപത്തിയഞ്ചിലേറെ ശാസ്ത്രീയ തെളിവുകളുണ്ടെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പരാതി വ്യക്തിപരമാണെന്നും ഇതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ലെന്നും ജോസ് ചീരാങ്കുഴി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നാലിന് നടന്ന കൗൺസിൽ യോഗത്തിനിടെയാണ് ജോസിന്റെ എയർപോഡ് കാണാതായത്. ജോസ് അന്വേഷിച്ചപ്പോൾ ബിനു എയർപോഡ് കണ്ടില്ലെന്നായിരുന്നു മറുപടി നൽകിയിരുന്നത്. എന്നാൽ ബിനുവിന്റെ മുരിക്കുമ്പുഴ പാറപ്പള്ളി റോഡിലെ വീട്ടിൽ എട്ട് ദിവസം മുൻപ് എയർപോഡ് ഉണ്ടായിരുന്നതിന്റെ ശാസ്ത്ര തെളിവടക്കമാണ് ഇപ്പോൾ ജോസ് പരാതി നൽകിയിരിക്കുന്നതെന്ന് പറയുന്നു. ബിനുവിന്റെ പേരിലുള്ള ഫോൺ നമ്പറുകളിൽ എയർപോഡ് ഉപയോഗിച്ചതായും പരാതിക്കൊപ്പം ഹാജരാക്കിയ തെളിവുകളിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയമല്ലെന്ന് ജോസ് പറയുമ്പോഴും ഈ വിവാദം സി പി എമ്മിനെ കൂടിയാണ് പ്രതിരോധത്തിലാക്കുന്നത്. കൗൺസിലറെ പുറത്താക്കുന്നതിനെക്കുറിച്ച് വരെ അനൗപചാരിക ചർച്ചകൾ നടന്നുവെന്നാണ് സൂചന. പാലാ നഗരസഭയിൽ കേരള കോൺഗ്രസ് എം നേതാക്കൾക്കെതിരെ നിരന്തരം വിവാദം സൃഷ്ടിക്കുന്ന ബിനു ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന നിലപാടുകളും ഏറെ നാളുകളായി തുടരുന്നതെന്ന് സി പി എമ്മിലെ തന്നെ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് Metro Vaartha.